നമസ്കാരം. ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിൽ അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ ഭയന്നു വിറച്ചുവെന്ന വെളിപ്പെടുത്തലുമായി മുൻ ഹൈക്കമ്മീഷണറുടെ പുസ്തകം പുറത്തിറങ്ങാൻ പോകുകയാണ്. പാകിസ്ഥാനിലെ മുൻ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അജയ് ബിസാരിയയുടെ പുറത്തിറങ്ങാനിരിക്കുന്ന The Anger Management: The Troubled Diplomatic Relationship Between India and Pakistan എന്ന പുസ്തകത്തിലാണ് നിർണായക വിവരങ്ങളുള്ളത്. ബലാകോട്ട് വ്യോമാക്രമണത്തിന് പിന്നാലെയുണ്ടായ സൈനിക പ്രതിസന്ധി ഒഴിവാക്കാൻ അന്നത്തെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻ ഖാൻ അർദ്ധരാത്രി പ്രധാനമന്ത്രി Narendra Modi യെ പരിഭ്രാന്തിയോടെ വിളിച്ചെന്ന് അജയ് ബിസാരിയ പുസ്തകത്തിൽ പറയുന്നു. ഇന്ത്യൻ അതിർത്തിയിൽ നിന്നും പാകിസ്ഥാനിലേക്ക് ഒൻപത് മിസൈലുകൾ ലക്ഷ്യം വയ്ക്കുന്നെന്ന ഇന്റലിജൻസ് വിവരം പാകിസ്ഥാനെ ശരിക്കും ഭയപ്പെടുത്തിയിരുന്നെന്നും അദ്ദേഹം പുസ്തകത്തിൽ പറയുന്നു. ഇന്ത്യൻ സൈനിക വാഹന വ്യൂഹത്തിന് നേരെ നടത്തിയ പുൽവാമ ആക്രമണത്തിന് പ്രതികാരമായാണ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ വ്യോമസേന ബലാകോട്ടിൽ ആക്രമണം നടത്തിയത്. ഇന്ത്യൻ പോർ വിമാനങ്ങൾ നടത്തിയ വ്യോമാക്രമണം പാകിസ്ഥാനിലെ ബലാകോട്ട് പ്രദേശത്തെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിക്കുകയും നിരവധി ഭീകരവാദികളെ വധിക്കുകയും ചെയ്തിരുന്നു. ബലാകോട്ട് വ്യോമാക്രമണത്തിന്റെ അഞ്ചാം വാർഷികത്തിന് ഇനി ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഈ സമയത്ത് ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട ചില വെളിപ്പെടുത്തലുകൾ പുതിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിലാണ് ഭാരതത്തിന്റെ യുദ്ധവിമാന പൈലറ്റ് വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ പാകിസ്ഥാൻ പിടികൂടിയത്. ആ രാത്രിയിൽ ഭാരതത്തിന്റെ ഒൻപത് മിസൈലുകളാണ് പാകിസ്ഥാനെ ലക്ഷ്യമിട്ടത്. ഇത് മനസ്സിലാക്കി ഭാരതത്തിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സൊഹാൽ അഹമ്മദ് തന്നെ വിളിച്ചു. പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാന് മോദിയുമായി ഉടൻ ചർച്ച നടത്തണമെന്നായിരുന്നു ആവശ്യം. താൻ ഉടൻ തന്നെ ഡൽഹിയിലേക്ക് ബന്ധപ്പെട്ടു. മോദിയെ ലഭ്യമല്ലെന്ന് താൻ തന്നെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷണർ സൊഹൽ അഹമ്മദിനോട് വ്യക്തമാക്കി. ആ രാത്രി അവർക്ക് സ്വസ്ഥതയില്ലാത്ത ഒന്നായിരുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ അഭിനന്ദനെ വിട്ടയക്കുകയാണെന്ന് ഇമ്രാൻ ഖാൻ പാർലമെന്റിൽ പ്രഖ്യാപിച്ചു. പക്ഷേ കാരണം പറഞ്ഞില്ല. അഭിനന്ദനെ ഉപദ്രവിച്ചാൽ ഭാരതം തിരിച്ചടിക്കുമെന്ന് പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഭയന്നിരുന്നതായി യു എസ്, ബ്രിട്ടീഷ് നയതന്ത്ര പ്രതിനിധികളടക്കമുള്ള പാശ്ചാത്യ നയതന്ത്രജ്ഞർക്ക് അറിയാമായിരുന്നു. ഫെബ്രുവരി ഇരുപത്തിയാറിലെ സംഭവശേഷം ഇമ്രാൻ ഖാൻ ഇവരിൽ പല നയതന്ത്രജ്ഞരെയും രണ്ടും മൂന്നും തവണ തുടർച്ചയായി വിളിക്കുകയും അഭിനന്ദനെ വിട്ടയക്കാമെന്ന് മാത്രമല്ല, പുൽവാമ വിഷയത്തിൽ ഭാരതം നൽകിയ കത്തനുസരിച്ച് നടപടിയെടുക്കാമെന്നും ഭീകരതയെന്ന പ്രശ്നം പരിഹരിക്കാമെന്നും പറയുകയും ചെയ്തു.
എന്നാൽ ഇത് വ്യാജമാണെന്നറിയാമായിരുന്നതിനാൽ ഇന്ത്യ പാകിസ്ഥാന്റെ അവകാശവാദങ്ങൾ തള്ളുകയായിരുന്നു. കാരണം മുംബൈ, പത്താൻകോട്ട്, ഉറി ഭീകരാക്രമണങ്ങൾക്ക് ശേഷമെല്ലാം പാകിസ്ഥാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭാരതം കൈക്കൊണ്ട ബലപ്രയോഗത്തിന്റെ നയതന്ത്രം ഫലിച്ചു. അതേസമയം ബിഷ്കെക് ഷാങ്ഹായ് ഉച്ചകോടിക്കിടെ ഇമ്രാന് മോദിയുമായി ഹസ്തദാനം നടത്താനും ഒരു ചെറിയ ചർച്ചയ്ക്കും അവസരം തേടി ഇമ്രാൻഖാന്റെ ഒരു സുഹൃത്ത് തന്നെ കണ്ടിരുന്നതായും ബിസാരിയ പറയുന്നു. ഭീകരതയെ നേരിടുന്നതിൽ തനിക്കുള്ള ആത്മാർത്ഥത മോദിയെ ധരിപ്പിക്കാനായിരുന്നു ഇമ്രാൻഖാന്റെ ശ്രമം. അതേസമയം അഭിനന്ദനെ വിട്ടയക്കാൻ ഭാരതം പാകിസ്ഥാനിൽ ലക്ഷ്യമിട്ട് മിസൈലുകൾ ഒരുക്കിയതായി ഭാരതം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഭാരതത്തിന്റെ ഭീഷണി എങ്ങനെയാണെന്ന് പാക് സൈന്യത്തെയും ഇമ്രാൻ ഖാൻ സർക്കാരിനെയും ഭയപ്പെടുത്തിയതെന്ന് ബിസാരിയയുടെ പുസ്തകത്തിൽ വിശദീകരിക്കുന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.